ദേശമംഗലം ഒലിച്ചിയിലെ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക്.
ദേശമംഗലം ഒലിച്ചിയിലെ ചെക്ക് ഡാം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് ചെറിയ വെള്ളച്ചാട്ടമായി മാറിയതാണ് നാട്ടുകാർക്ക് കാഴ്ചയൊരുക്കുന്നത്. നിരവധി പേരാണ് ഇത് കാണാനായി എത്തുന്നത്. മഴ കനക്കുമ്പോൾ മാത്രമാണ് ചെക്ക് ഡാം നിറഞ്ഞൊഴുകുന്നത്. ബാക്കി സമയത്തൊക്കെയും പ്രദേശവാസികൾ കുളിക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കൃഷിഗ്രാമമായിരുന്ന ദേശമംഗലം പ്രദേശത്ത് രാജഭരണകാലത്ത് കൃഷിക്ക് വെള്ളം കണ്ടെത്തുന്നതിനായാണ് ചെക്ക് ഡാം പണി കഴിപ്പിച്ചത്. ദേശമംഗലം മനയിലെ നാടുവാഴികൾ ബ്രിട്ടീഷുകാരുമായി സഹകരിച്ചാണ് ചെക്ക് ഡാം നിർമ്മിച്ചതെന്നും പറയുന്നുണ്ട്. പിന്നീട് ദേശമംഗലത്ത് കൃഷി കുറവായതോടെയും ചെക്ക് ഡാം മഴക്കാലത്ത് മാത്രം നിറയുന്ന സാഹചര്യം വന്നതോടെ ഡാമിന്റെ ഉപയോഗം കുറഞ്ഞു. മഴക്കാലത്ത് ചെറിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദനം, ഡാമിന്റെ ചുറ്റിലുമുള്ള പ്രദേശത്ത് പാർക്ക് നിർമ്മാണം എന്നിവ തുടങ്ങി. മാറി മാറി വന്ന പഞ്ചായത്ത് ഭരണസമിതികൾ ഒലിച്ചി ചെക്ക് ഡാമിനെ കേന്ദ്രീകരിച്ച് നിരവധി പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും നടപ്പായില്ലെന്ന് ദേശമംഗലത്തെ പൊതുപ്രവർത്തകൻ ലക്ഷ്മണൻ പറഞ്ഞു.
ഈ പ്രദേശത്തെ മുഴുവൻ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാർക്ക് ഒരു നീന്തൽ പരിശീലന ക്ലാസ് കൊടുക്കാൻ സൗകര്യമാവുന്ന ഒരു ഡാമാക്കി മാറ്റുന്ന ഒരു സംവിധാനം പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് അതിനാവശ്യമായ ഫണ്ട് അതിലേക്ക് വകവെച്ച് അത് നിർമ്മാണം നടത്തണമെന്നാണ് UDFന്റെ ദേശമംഗലത്തിന്റെ ആവശ്യം.
TCV Cheruthuruthy.